ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എയർടെൽ Sim ഉപയോഗിക്കുന്നവർക്ക് എയർടെൽ നൽകുന്ന രണ്ട് സൗജന്യ സേവനങ്ങളുണ്ട്. ആ രണ്ട് സൗജന്യ സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ടെക്നോളജിപരമായ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി കിട്ടുന്നതായിരിക്കും. അപ്പോൾ എയർടെൽ Sim ഉപയോഗിക്കുന്ന ഒരു വീഡിയോ കണ്ടാൽ മതിയാവും. കാരണം എയർടെൽ Sim ഉപയോഗിക്കാത്തവർക്ക് ഇതിനെപ്പറ്റി അറിഞ്ഞിട്ട് കാര്യമില്ല. ഇനി എയർടെല്ലിലേക്ക് പോർട്ട് ചെയ്യാനിരിക്കുന്നവരോ അല്ലെന്നുണ്ടെങ്കിൽ എയർടെല്ലിൻ്റെ Sim എടുക്കാനിരിക്കുന്നവരോ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കാൻ സാധിക്കും. അപ്പം എയർടെൽ നൽകുന്ന രണ്ട് സൗജന്യ സേവനങ്ങൾ നിങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിത് കണ്ട് മനസ്സിലാക്കിയ ശേഷം അതൊന്ന് ഉപയോഗിക്കുക. രണ്ട് സൗജന്യ സേവനത്തിൽ ഒന്ന് ഓൾറെഡി നമുക്കിതിനകത്ത് തരുന്നതാണ്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിലൊന്ന് മിസ്ഡ് കോൾ അലേർട്ടാണ്. മിസ്ഡ് കോൾ അലേർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ പരിധിക്ക് പുറത്തായിരിക്കുമ്പോഴോ സ്വിച്ച് ഓഫ് ആയിരിക്കുമ്പോഴോ നമ്മളെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ എഴുപ നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് അകത്ത് നമ്മൾ ആ ഒരു ഫോൺ സ്വിച്ച് ഓൺ ആക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു മെസ്സേജ് വരും. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജായിട്ട് വരും. ഇന്ന സമയത്ത് ഇന്നാൾ വിളിച്ചെന്ന് പറഞ്ഞ് മെസ്സേജായിട്ട് വരും. ആ മെസ്സേജ് വരുന്നതെല്ലാം ഞാൻ കാണിച്ചു തരാം വിശദമായിട്ട്. ഈ ഒരു സേവനം നിലവിൽ ഓൾറെഡി നമ്മൾ Sim എടുക്കുമ്പോൾ തന്നെ ആക്റ്റീവ് ആയിരിക്കും. ഇൻ കേസ് നിങ്ങൾക്ക് ഈ ഒരു സേവനം കിട്ടുന്നില്ലെങ്കിൽ കസ്റ്റമർ കെയർ വിളിച്ചിട്ട് അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യിക്കുക. അപ്പോൾ അത് കിട്ടുന്നതും അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇപ്പം നിങ്ങളുടെ ഫോൺ പരിധിക്ക് പുറത്താണെന്ന് വെച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആരെങ്കിലും വിളിച്ചെങ്കിലാണ് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഫോൺ ഓണാക്കുന്ന സമയത്ത് നമുക്ക് മെസ്സേജ് വരുന്നത്. ആ മെസ്സേജ് വരുന്നത് ഞാൻ കാണിക്കുക എങ്ങനെയാണെന്ന്. ദേ ഇതാണ് വൺ മിസ്ഡ് കോൾ റിസീവ്ഡ് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഇന്നലെ എനിക്ക് മെസ്സേജ് വന്നതായിട്ടാണ് ഈ കാണിക്കുന്നത്. പക്ഷേ നമുക്ക് നമ്പർ കാണത്തില്ല. ആ നമ്പർ കാണണമെങ്കിൽ നമ്മൾ എയർടെലിൻ്റെ thanks app എടുക്കണം. എയർടെലിൻ്റെ Sim നിങ്ങൾ യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ എയർടെൽ thanks app കാണും. ഇനി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എയർടെൽ thanks app play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് എയർടെൽ എന്ന് പറഞ്ഞ് അടിക്കുമ്പോൾ തന്നെ ദേ ഇതാണ് എയർടെൽ thanks app. ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ എയർടെൽ ഫോൺ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. എയർടെൽ ഫോൺ നമ്പർ അടിക്കുമ്പോൾ ഒ ടി പി വരും. ആ ഒ ടി പി വെരിഫൈ ചെയ്ത് ലോഗിൻ ചെയ്യുക. ഞാനിവിടെ ഓൾറെഡി ലോഗിൻ ചെയ്തതാണ്. ഞാനത് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. മിസ്ഡ് കോൾ അലേർട്ട് എങ്ങനെയാണ് നോക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളുടെ ഫോണിലൊരു ടെക്സ്റ്റ് മെസ്സേജ് വരും ആരെങ്കിലും വിളിച്ചെങ്കിൽ. ആ ടെക്സ്റ്റ് മെസ്സേജിൽ ഒരു ലിങ്ക് ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം. ദാ ഈ ടെക്സ്റ്റ് മെസ്സേജിൽ ഇവിടെ ഒരു ലിങ്ക് ഉണ്ടാവും. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഒരു ആപ്പിലേക്ക് പോകുന്നതായിരിക്കും. ഞാൻ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ആപ്പ് ഓപ്പൺ ആവുന്നതായിരിക്കും. ആപ്പ് ഓപ്പൺ ആകുമ്പോൾ ഇങ്ങനെ വരും. ഇല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഈ ആപ്പ് ഓപ്പൺ ആക്കിയാലും മതി. അപ്പോൾ ആപ്പ് ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് കാണാൻ സാധിക്കും കോൾ മാനേജർ. ഈ കോൾ മാനേജർ സെലക്ട് ചെയ്താൽ നമ്മുടെ ഫോണിൽ നിന്ന് incoming call, outgoing call ലിസ്റ്റെല്ലാം ഇവിടെ വരുന്നതായിരിക്കും. ഇവിടെ നമുക്ക് അലേർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അലേർട്ട്. ഈ അലേർട്ട് എടുക്കുമ്പോഴാണ് നമ്മളുടെ ഫോണിലേക്ക് ആരാണ് വിളിച്ചതെന്നുള്ള നമ്പർ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കണ്ടില്ലേ, എന്നെ ഇന്നലെ എസ്റ്ററുടെ ഈ നമ്പറിൽ നിന്ന് കോൾ വന്നു. ആ സമയത്ത് എൻ്റെ ഫോൺ not reachable ആയിരുന്നു. ആ സമയത്ത് എനിക്ക് കോൾ വന്നാണ് ഞാൻ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോൺ not reachable ആണെങ്കിലോ സ്വിച്ച് ഓഫ് ആണെങ്കിലോ ഈ ഒരു ഫെസിലിറ്റിയിൽ നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജിൽ നിങ്ങൾക്ക് ആരൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കും. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലുള്ളത് മാത്രമേ നമുക്ക് മെസ്സേജായിട്ട് വരത്തുള്ളൂ.
അപ്പം നിങ്ങൾ ഈ ആപ്പ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഇത്തരത്തിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും രണ്ടാമത് എയർടെൽ കൊടുക്കുന്ന സൗജന്യ സർവീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് കോളർ ട്യൂണാണ്. കോളർ ട്യൂൺ കോളർ ട്യൂൺ സൗജന്യമാണ്. അത് ഒരു മാസം മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് മൂന്ന് തവണ പാട്ട് മാറ്റാം. അതും സൗജന്യമാണ്. അതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വിങ്ക് മ്യൂസിക് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക, W Y N K music. അപ്പോൾ ഇതാണ് വിങ്കി മ്യൂസിക്. ഇത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഞാനിത് ഇപ്പോൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ഞാൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഓൾറെഡി ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കമൻറ്റ് രേഖപ്പെടുത്തുക ഞാനിത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുക. ഈ ആപ്പ് ഓപ്പൺ ചെയ്താൽ നമുക്ക് ഇങ്ങനത്തെ ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ അടിച്ച് ഒ ടി പി അടിച്ച് വെരിഫൈ ചെയ്ത് വേണം ഇത് ലോഗിൻ ചെയ്തെടുക്കാനായിട്ട്. നിങ്ങളുടെ എയർടെൽ നമ്പർ തന്നെ കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇൻ്റർഫേസ് വരും. ഇൻ്റർഫേസ് ഈ ഇൻ്റർഫേസ് എത്തിയ ശേഷം ഇവിടെ നമുക്ക് താഴെയായിട്ട് കാണാൻ സാധിക്കും രണ്ടാമത്തേത് ഈ ഓപ്ഷൻ ഹലോ ട്യൂണ്. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ ഇട്ട ഹലോ ട്യൂൺ ഇവിടെ കാണാൻ സാധിക്കും. കറണ്ട് ഹലോ ട്യൂൺ എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാട്ട് ഹലോ ട്യൂൺ വേണമെങ്കിൽ ഇവിടെ ഒന്ന് സെർച്ച് ചെയ്യുക. ഇപ്പം മോഹൻലാൽ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുവാണ്. മോഹൻലാൽ എന്ന് സെർച്ച് ചെയ്താൽ മോഹൻലാലിൻ്റെ പടത്തിലെ ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പാട്ടുകളെല്ലാം ഇവിടെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാട്ടാണ് വേണ്ടിയെന്നുള്ളത് സെലക്ട് ചെയ്യാനായിട്ട് അപ്പോൾ ഈ പേജിൽ നമുക്കിവിടെ ലിസ്റ്റെല്ലാം ഇങ്ങനെ വരും. പാട്ടിൻ്റെ ലിസ്റ്റെല്ലാം നമ്മൾ സെർച്ച് ചെയ്തതിൻ്റെ ലിസ്റ്റെല്ലാം ഇവിടെ വരും. ഇവിടെ നമ്മൾ മൂന്ന് ഡോട്ടിൽ സെലക്ട് ചെയ്താൽ നമുക്കിവിടെ കാണാൻ സാധിക്കും സെറ്റസ് ഹലോ ട്യൂൺ. ഈ ഒരു ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്, സെറ്റസ് ഹലോ ട്യൂൺ. ഇതെടുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഇവിടെ ആ ഒരു നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു പാട്ടിൻ്റെ രണ്ട് ഇതായിട്ട് വരും. ചിലപ്പം മൂന്നെണ്ണമായിട്ട് വരും. അത് ചിലപ്പം അത് മിഡ് പോർഷൻ വരും, ചിലപ്പോൾ ഫസ്റ്റ് വരും, ഫസ്റ്റ് ഹാഫ് വരും. അപ്പോൾ അങ്ങനെ വരും. നമുക്ക് ഇഷ്ടമുള്ളത് കേട്ടിട്ട് സെലക്ട് ചെയ്ത് ഫ്രീ ഹലോ ട്യൂൺ ആക്കിയിടാം. അപ്പോൾ ഇതിലേതെങ്കിലും ഹലോ ട്യൂൺ ആക്കണമെങ്കിൽ ഈ സെറ്റ് ഫ്രീ ഹലോ ട്യൂൺ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഹലോ ട്യൂണായിട്ട് സെറ്റ് ആവുന്നതായിരിക്കും. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് സെലക്ട് ചെയ്യാം. ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പാട്ട് നമുക്ക് ഹലോ ട്യൂണായിട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ചില പാട്ടുകൾ മാത്രം നമ്മൾ ഓപ്ഷൻസ് എടുക്കുന്നുണ്ടെങ്കിൽ അത് ഹലോ ട്യൂൺ എന്ന് പറഞ്ഞ് വരത്തില്ല. ഇപ്പം ഇതിനകത്തിൽ സെർച്ച് ചെയ്യുന്നതിനകത്തിലെല്ലാം ഇതിനകത്തിൽ കാണിക്കുന്നുണ്ട് ഹലോ ട്യൂണ്. ചില പാട്ടുകൾ മാത്രമേ ഉള്ളൂ ഇടാൻ പറ്റാത്തത്. അങ്ങനെ ഉള്ളെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ സെർച്ച് ചെയ്ത് നോക്കുക. അതിൽ തന്നെ മെയിൽ സോങ് ഫീമെയിൽ സോങ് ഉണ്ടോ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് ഇത്തരത്തിൽ ഹലോ ട്യൂണായിട്ട് സെലക്ട് ചെയ്തിടുക. ഒരു മാസത്തിൽ നമുക്ക് മൂന്ന് തവണ പാട്ട് ചേഞ്ച് ചെയ്യാം. അതായത് നമ്മൾ ഒരു തവണ പാട്ടിട്ടാൽ അന്ന് മുതൽ മുപ്പത് ദിവസത്തേക്കകം നമുക്ക് രണ്ട് പാട്ടും കൂടെ ചേഞ്ച് ചെയ്യാം എന്നാണ് അവർ പറയുന്നത്. മൂന്ന് ഹലോ ട്യൂൺ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് മാറ്റി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നാലാമത്തെ നമുക്ക് ഇടാം, പക്ഷേ അതിന് പേയ്മെൻറ്റ് എടുക്കും. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള എത്ര പേയ്മെൻറ്റ് എന്ന് കാണിക്കാം. പേയ്മെൻറ്റ് അടയ്ക്കാമെങ്കിൽ നമുക്ക് വീണ്ടും. അപ്പോൾ ഇത്തരത്തിലെ ഈ രണ്ട് സൗജന്യ സേവനങ്ങൾ എയർടെല്ലിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിസ്ഡ് കോൾ അലേർട്ട്, രണ്ട് ഹലോ ട്യൂൺ. ഓൾറെഡി നിങ്ങൾ ചിലപ്പോൾ ഈ രണ്ട് സൗജന്യ സേവനങ്ങൾ ഉപയോഗിക്കുന്ന ഒരാളായിരിക്കാം. ഇനി അതല്ല, നിങ്ങൾ ഇപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞതെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഇത് ആക്ടിവേറ്റ് ചെയ്യുക. എന്നിട്ട് അതിനുള്ള അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ടെക്നോളജിപരമായ വീഡിയോ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.